ഹലോ, നമ്മുടെ Perunthallur അടിപൊളി ഫുഡൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് പരിചയപ്പെടുത്തി തരട്ടെ. അതെ, നമ്മുടെ Perunthallur beeranchira റോട്ടിൽ മദ്രസയുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയണതിന്റെ മുന്നായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണാം. അപ്പോൾ welcome back to Haizam vlogs. പെരുന്തല്ലൂർക്കാരുടെ hotel ഡീലക്സിനെ കുറിച്ചാണ് കേട്ടോ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്. ഏത് നേരം നോക്കിയാലും ഇവിടെ നല്ല തിരക്കാണ്. നമ്മളെന്തായാലും കയറി ചെന്നൊരു സീറ്റ് ഒപ്പിച്ചിട്ടുണ്ട്. കയറി ചെല്ലുമ്പോഴും ഒരു ഭാഗത്ത് അൽഫാം മേക്കിങ്ങും പലതരം ഐറ്റംസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നേ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരുടെ സ്പെഷ്യൽ അൽഫാമും റൊട്ടിയും പിന്നെ നമ്മുടെ വികാരായ പൊറാട്ടനും ബീഫിനെ ഒഴിക്കാൻ പറ്റൂലല്ലോ, അപ്പൊ അതും അങ്ങ് പറഞ്ഞിട്ടോ. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നേ. അങ്ങനെ ദേ നമ്മൾ പറഞ്ഞ എല്ലാ ഐറ്റംസും ഓരോന്നായിട്ട് നമ്മുടെ മുന്നിൽ എത്തിയിട്ടോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ റൊട്ടി കഴിക്കാൻ പോണത്. അതിന്റെ എക്സൈറ്റ്മെന്റിലായിരുന്നു കേട്ടോ. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം വേഗം തന്നെ നമ്മുടെ ബീഫിൽ അങ്ങ് കൈവച്ച് നല്ല ചൂടുള്ള മുരിഞ്ഞ പൊറാട്ട ആ ബീഫിൽ നിന്നൊരു പീസും കൂട്ടി കഴിച്ചപ്പോൾ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടാ. ഒരു അടിപൊളി ബീഫ് തന്നെ ആയിരുന്നു അത്. അതിന്റെ ആ മസാല എരിവും ഒക്കെ കട്ടക്കായിരുന്നേ. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നമ്മുടെ റൊട്ടി കിട്ടിയത്. പിന്നെ വേഗം തന്നെ അതെടുത്തിട്ട് ഒരു അൽഫാമിന്റെ പീസും കൂട്ടിയിട്ട് അങ്ങ് കഴിച്ചു നോക്കിട്ടോ. ഞാൻ വിചാരിച്ച പോലെ അല്ലട്ടാ, അടിപൊളിയായിരുന്നു ട്ടോ ഈ റൊട്ടി. ഇത് ചൂടോടെ കഴിക്കാനായിരിക്കും നല്ല രസം എന്ന് എനിക്ക് തോന്നി. പിന്നെ കൂടെയുള്ള അൽഫാമിനെ പറ്റി പറയുകയാണെങ്കിൽ it was so tasty. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല സ്പൈസിയാണ്. അതിന്റെ മുകളിലുള്ള ഒരു സ്പൈസി മസാലയുണ്ട്, അത് അടിപൊളി തന്നെയായിരുന്നു. അപ്പൊ എല്ലായ്പ്പോഴും പറയണ പോലെ തന്നെ വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു കേട്ടാ. ചുരുക്കി പറഞ്ഞ ഈ സ്പോട്ട് ഒരു കിടിലം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയാ. ഒപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ.